ഇന്നൊരു പ്രത്യേക സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ പവിഴമല്ലി എന്ന മരമാണിത്. We are ഗുരുവായൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് ഒട്ടനവധി പ്രത്യേകതകളും കാര്യമുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ രാവിലെയൊക്കെ ഞാൻ ഉണ്ടല്ലോ കടയിലേക്കൊക്കെ പോകുമ്പോൾ പുലർച്ചെ സമയത്തൊക്കെ കടയിൽ പോകുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഈ ഒരു മരത്തിൽ പൂവുണ്ടാവും. ഈ സമയത്തുണ്ടോ ഒരു തരി പൂവുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ പേര് പവിഴമല്ലി എന്നാണ്. അതുകൊണ്ട് തന്നെ പുലർച്ചെ ആകുമ്പോൾ ഈ പൂവുകളെല്ലാം താഴേക്ക് അടർന്നു വീഴും. അപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു പുലർച്ചെ, അതായത് 7 മണിയൊക്കെ ആകുമ്പോൾ അടർന്നു വീഴും. അതുപോലെ തന്നെ രാത്രി ഒരു 6 മണി അതുപോലെ 7 മണിക്ക് ശേഷം നമ്മുടെ ഈ പൂവൊക്കെ ഉണ്ടായി വരും, പൂ തുടങ്ങും. പിന്നെ അത് നല്ലോണം നല്ല ഭംഗിയിലൊക്കെ നിൽക്കും. നമ്മളൊന്നും കാണിക്കാതെ 7 മണിയുടെ ഉള്ളിൽ താഴെ വീഴും പൂക്കളൊക്കെ. അത് പുലർച്ചെ എഴുന്നേക്കണ ആൾക്കാരാണെങ്കിൽ കൃത്യമായിട്ട് ഈ പൂക്കളൊക്കെ കാണാം, നല്ല ഭംഗിയാണ്. കാരണം ഇവിടെയൊക്കെ അതെ താഴെ വീണ് കിടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഇത് കണ്ടില്ലേ, ഒരെണ്ണം കാണിക്കുകയാണെങ്കിൽ തന്നെ ഇത് കാണിക്കാം. ഇപ്പൊ അതാ ആകെ നാശമായിട്ടുണ്ട്. നല്ല മനോഹരമാണ്. അടിയിൽ ഓറഞ്ച് കളറും അതുപോലെ വെള്ള കളറും നടുക്കായിട്ട് മഞ്ഞ കളറും. അങ്ങനെയാണ് ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്. ഇങ്ങനെ താഴെ ഇങ്ങനെ ഇങ്ങനെ താഴത്തേക്ക് വീണ് വീണ് വീണ്. ഇതാണ് ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ അത്യാവശ്യം വീണ് കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ കാണാം. ഇതും അതെ, ഇത് പിന്നെയും കുഴപ്പമില്ല. കണ്ടില്ലേ, അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള കളറാണ് ഇതിൻ്റെ നടുക്ക് ഭാഗത്ത് കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. അങ്ങനെ ഒരു ഒട്ടനവധി പ്രത്യേകതയുള്ളൊരു മരമാണ്. അപ്പൊ അതിന്റെ പ്രത്യേകതകളിലേക്ക് നമുക്ക് പോവാം.
പവിഴമല്ലിയെ പിന്നെ നിക്ടാന്തസ് അർബോട്ടിട്ടസ് എന്ന ശാസ്ത്രനാമത്തിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ വൃക്ഷമാണ് ചിലയിടത്ത് പാരിജാതം എന്നും അറിയപ്പെടുന്നു. നമ്മുടെ പവിഴമല്ലിയെ മിക്ക കാലാവസ്ഥയിലും ഈ വൃക്ഷം വളരുന്നു. അതുപോലെ തന്നെ സംസ്കൃതത്തിൽ ശേഫാലിക, ഗരപത്രിക, പാരിജാത എന്നിങ്ങനെയും അതുപോലെ തന്നെ ഇംഗ്ലീഷിലാണെങ്കിൽ heart stringer, coral jasmine, tree of sorrow, queen of the night എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് നമ്മുടെ പവിഴമല്ലി എന്ന വൃക്ഷത്തെ. അതുപോലെ തന്നെ ഇത് കാണപ്പെടുന്നത് ദക്ഷിണേഷ്യയിലേക്കാണ്. അതുപോലെ തന്നെ ഹൈന്ദവ പുരാണങ്ങളിൽ സഖിയായ സത്യഭാമയുടെ ആഗ്രഹപ്രകാരം ശ്രീകൃഷ്ണൻ ദേവലോകത്ത് നിന്നും കൊണ്ടുവന്ന വൃക്ഷമാണ് പാരിജാതം. 12 യോജന ദൂരം വരെ പാരിജാത പൂക്കളുടെ സുഗന്ധം വ്യാപിച്ചുവെന്നും പുരാണത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ പൂക്കളുടെ മണം അത്രയധികം ദൂരം എത്തില്ല, സാധാരണ അത്രയ്ക്ക് മണമില്ലെന്നാണ് പറയണത്.
അതുപോലെ തന്നെ നമ്മുടെ ഈ പവിഴമല്ലി ഈ നമ്മളിപ്പോൾ ഇത് ഉണ്ടാവുമല്ലോ, അതായത് വംശവർധന ഉണ്ടാവണത് അതിൻ്റെ കമ്പുകൾ നട്ടാണ്. അങ്ങനെയാണ് ഇതിങ്ങനെ ഉണ്ടാവണത്. കായ അങ്ങനൊന്നുമല്ല.
അതുപോലെ തന്നെ ഇത് ഈ പവിഴമല്ലി ഔഷധയോഗ്യമായ ഭാഗങ്ങളുണ്ട് ഇതിനെക്കുറിച്ച്. എന്നുവെച്ചാൽ ഇല, വേര്, തൊലി എന്നിവ ആയുർവേദ ഔഷധങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഈ തലയിലുള്ള താരങ്ങളൊക്കെ ഉണ്ടല്ലോ, പാരിജാതത്തിന്റെ വിത്ത്, അത് തലയിലൊക്കെ താരൻ കളയാനൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിച്ചു വരുന്നുണ്ട് നമ്മുടെ ഈ പാരിജാതം.
അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തൊക്കെ ഇങ്ങനത്തെ പവിഴമല്ലി എന്ന് പറയുന്ന മരം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അടുത്ത് പോവുക. അപ്പം അറിയാൻ പറ്റും ഒരു തരി പൂക്കൾ ഉണ്ടാവില്ലെന്ന്. അപ്പം എല്ലാവരും ഒരു പുലർച്ചെ ആകുമ്പോൾ എഴുന്നേറ്റിട്ട് അതിനെ മുന്നിലേക്ക് ചെന്നിട്ട് നമ്മൾ നോക്കുക, പൂക്കളൊക്കെ ഉണ്ടാവും, താഴെ വീണ് ചെറുതായിട്ട് കിടക്കണുണ്ടാവും, അല്ലാതെ കിടക്കുന്നുണ്ടാവും. നമ്മളതിന് അതുണ്ടല്ലോ അങ്ങനെ തന്നെ ഇരിക്കണ കരിഞ്ഞു പോയി കിടക്കുക. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കുക, ഇത് മണത്ത് നോക്കുക. എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി, കാരണം എന്താ വെച്ചാൽ അത് നാശമായി, എന്ന് വെച്ചാൽ അത് ഇതായിപ്പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് എടുത്തിട്ട് മണത്ത് നോക്കിയാൽ നല്ല മണം കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളുടെ വീടിനൊക്കെ അടുത്തുണ്ടാവും കേട്ടോ, ചിലപ്പോൾ നല്ലൊരു കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ വന്നൊന്ന് നോക്കുക, നല്ലൊരു മരമാണ്. ഈ പവിഴമല്ലി എന്ന് തന്നെ മരത്തെക്കുറിച്ച് അറിയുന്നവർ എല്ലാവരും ഇതിനടിയിലുള്ള കമൻറ്റ് ബോക്സിൽ എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.